മുതല പാർക്കിന്റെ part2 video ഇട്ടത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ മുതല മാത്രമല്ല വേറെയും കുറച്ച് ആൾക്കാരുണ്ട്. ഇതാ അതിൽ ഒരാളാണ് ഇതാ ഇഗ്വാന. കറക്റ്റ് ആ മരത്തിന്റെ മേലെ നിന്നിട്ട് ആ ഷേപ്പല്ല, ഛേ ആ കളർ തന്നെ വന്നിട്ടുണ്ട്. അടുത്തത് ഇതാ നല്ലൊരു മോൺസ്റ്ററാണ്, വാട്ടർ മോൺസ്റ്റർ.
ആരും കാണണ്ട വെച്ച ആൾ വെള്ളത്തിന്റെ അടിയിൽ ഒളിഞ്ഞിരിക്കുക. പക്ഷെ ഞങ്ങൾ കണ്ടുപിടിച്ച്, ഞങ്ങളവിടെ കളി. പിന്നെ ഇതാ വേറൊരാൾ തല മാത്രം കാണിച്ചിരിക്കുന്നത്.
ഇവിടെയുള്ള വെറൈറ്റി മുതലകളുടെ മുട്ടകളൊക്കെ അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ വീണ്ടും മുതലക്കുളത്തിന്റെ അടുക്കാണ് വന്നത്.
ഒറ്റ ഇളകണില്ല, കുറേ നേരം അവിടെ നോക്കി കേട്ടോ.
പിന്നെ ഇവിടെ കണ്ട ഒരു സംഭവം കേട്ടോ, അതാ ഇങ്ങനെ ഒരു ബോർഡിൽ ഇവിടെയുള്ള മരങ്ങളും പിന്നെ ഇവിടെ വരുന്ന കിളികൾ ഏതൊക്കെ സമയത്താണ് വരുന്നത്, ചിത്രശലഭങ്ങൾ എല്ലാത്തിന്റെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ ഞാൻ ഇവിടെ കണ്ടത് വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ ഇവരുടെ കേട്ടോ. ഡിസ്കവറി ചാനലിൽ മാത്രം ഞാൻ കണ്ടിട്ടുള്ള ആ വലിയ ആമകൾ. അയ്യോ എന്ത് ഭംഗിയായിരുന്നു കാണാൻ. ഇവിടെ അടുത്തൊരാൾ ഇരുന്നിട്ട് ഇങ്ങനെ ചവയ്ക്കുണ്ടായിരുന്നു എന്തോ.
പിന്നെ അവിടുന്ന് ഞങ്ങൾ പോയത് അണ്ടർഗ്രൗണ്ടിലേക്ക് കേട്ടോ. ഇവിടെ ഒരു പെരുത്ത മുതലുണ്ടായിരുന്നു, മുതലും കുറച്ച് ആമകളും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അവസാനം ഞങ്ങൾ കണ്ടത് ഇതാ ഈ ഉടുമ്പുവർഗത്തിൽപ്പെട്ട ഈ മുതലിനാട്ടോ. ഇതിന്റെ പേരെന്താണെന്ന് അറിയണവരൊന്ന് കമന്റ് ചെയ്യുക.